തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊലപാതകത്തിൽ Afan ആക്രമിച്ചവരിൽ അവശേഷിക്കുന്നത് അമ്മ ഷെമീന മാത്രമാണ്. പക്ഷെ ശരിക്കും ഈ അമ്മയ്ക്ക് മകനെ എവിടെയൊക്കെയോ നിയന്ത്രിക്കാനാകാതെ പോയത് പല സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ Afan എന്ന മകൻ കുടുംബത്തിലെ എല്ലാവരെയും കൊല്ലാൻ മാത്രമുള്ള മാനസിക നിലയിൽ എത്തിയതിന് അമ്മയ്ക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് പറയാം. പക്ഷേ ആ അമ്മ പറയുന്നത് മകനെ സുരക്ഷിതമാക്കുന്നതിനുള്ള വാക്കുകളാണ്. അമ്മ ആദ്യം പോലീസിന് നൽകിയ മൊഴി ശരിക്കും അഫാനെ സംരക്ഷിക്കാനായിരുന്നു. തനിക്ക് മുറിവ് സംഭവിച്ചത് കട്ടിലിൽ നിന്നും വീണതിനാലായിരുന്നെന്നാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. സ്വന്തം മകൻ കൊലപാതകിയാകുമ്പോൾ ശരിക്കും ഒരു അമ്മയ്ക്ക് മകനെതിരെ സംസാരിക്കാൻ കഴിയില്ല. അമ്മമാർ മക്കളെ ഒരിക്കലും താഴ്ത്തി സംസാരിക്കാറില്ലെന്നതും സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അമ്മയിൽ നിന്നും കൂടുതൽ തെളിവുകൾ കിട്ടില്ലെന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം, Afan തന്റെ പെൺസുഹൃത്തായ ഫർസാനയുടെ മാല വിൽക്കുകയും ആ കുട്ടി മുക്കുപണ്ടം അണിഞ്ഞ് നടക്കേണ്ട അവസ്ഥ വരികയും ഉണ്ടായിരുന്നു. എന്തായിരുന്നു ശരിക്കും അഫാന് പൈസയ്ക്ക് ഇത്രയും ആവശ്യമെന്നത് ശരിക്കും പോലീസ് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഈ കേസിന്റെ ദുരൂഹതകൾ വെളിപ്പെടാൻ വളരെ വ്യക്തമായ തെളിവുകളും യഥാർത്ഥത്തിൽ ആവശ്യമാണ്. എട്ട് വർഷത്തിനുള്ളിലെ അഫാന്റെ കൂട്ടുകെട്ടും ഫോൺ കോളുകളും ശേഖരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. Afan പറയുന്ന ഓരോ വാക്കുകളും ഒരിക്കലും സത്യമാകണമെന്നില്ല, അതിൽ സംശയം വേണ്ട. ചുറ്റിക ഉപയോഗിച്ചുള്ള അതിക്രൂരമായ മർദ്ദനം, മുഖം വൈകൃതമാക്കുക തുടങ്ങിയ അക്രമരീതിയായിരുന്നു Afan തന്റെ കുടുംബത്തോട് കാണിച്ചത്. Afan ശരിക്കും പോലീസിന് നൽകിയ മൊഴി എന്നത് കടം കൂടിയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം താൻ നടത്തിയതെന്നായിരുന്നു. പക്ഷേ ഇക്കാര്യം വിശ്വസിക്കാൻ ഒരിക്കലുമാകില്ല. അതിനുള്ള കാരണം Afan അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നെങ്കിൽ അവനായിരുന്നു ആദ്യം മരിക്കാൻ തയ്യാറാകേണ്ടിയിരുന്നത്. അതിനു പകരം Afan ചെയ്തത് പെൺസുഹൃത്തിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരികയും കൊലപാതകം ചെയ്യുകയുമായിരുന്നു. ഇത്രമാത്രം ക്രൂരത ചെയ്യണമെങ്കിൽ അഫാന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ആത്മഹത്യാശ്രമം പോലും നാടകീയമായിരുന്നുവെന്നാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അഫാന്റെ മാനസിക നില ഇത്തരത്തിൽ മാറിയതിന്റെ യഥാർത്ഥ കാരണവും കണ്ടുപിടിക്കണം. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗമാണോ അതോ ലഹരിക്ക് അടിമപ്പെട്ടതാണോ ഇത്തരത്തിൽ ക്രൂരത നടത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ഇവയൊന്നുമല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയുടെ പ്രചോദനമാണോ ഇത്തരത്തിൽ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നിവയാണ് അവശേഷിക്കുന്ന ബാക്കി ചോദ്യങ്ങൾ. ഈ ഘടകങ്ങളെല്ലാം തന്നെ സൂക്ഷ്മമായി പരിശോധിക്കണം. മറ്റൊരു കാര്യം അഫാന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. തലയ്ക്കടിച്ചപ്പോൾ അഫ്സാന്റെ നിലവിളി കേട്ടപ്പോൾ ശരിക്കും കയ്യിൽ നിന്ന് പോയി സാറേ എന്ന് ആശുപത്രിയിൽ കാണാനെത്തിയ മാനസിക വിദഗ്ധനോട് Afan പറഞ്ഞു. തന്റെ ഉമ്മയെ ഉപദ്രവിക്കുമ്പോഴും ഉമ്മൂമ്മയെ ഉപദ്രവിക്കുമ്പോഴും അതുപോലെ ഉപ്പയുടെ സഹോദരനെയും ഭാര്യേനെയും എല്ലാം ക്രൂരമായി കൊലപ്പെടുത്തുമ്പോഴും അഫാന്റെ കൈ വിറച്ചിരുന്നില്ല. എന്നാൽ സ്വന്തം അനുജന്റെ ഇക്ക എന്ന വിളി കേട്ടപ്പോൾ ശരിക്കും Afan ഒന്ന് പതറി. അവന്റെ കൈ ഒന്ന് വിറച്ചു. അഫാനോട് സംസാരിച്ച മാനസികാരോഗ്യ വിദഗ്ധൻ വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു. മാനസികമായി Afan തകർന്നുകൊണ്ട് രണ്ട് സ്ത്രീകൾ അഫാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അഞ്ചു ലക്ഷം ചോദിച്ചിട്ടും തരാത്ത ബന്ധുക്കളായ രണ്ട് സ്ത്രീകളെ കൊല്ലാനും Afan പദ്ധതി ഒരുക്കിയിരുന്നു. എന്നാൽ സംഭവിച്ചത് അഫ്സാനെ കൊലപ്പെടുത്തിയതോടെ അഫാന്റെ മനോനില തെറ്റി. അവൻ ശരിക്കും പതറിപ്പോയി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള രണ്ടുപേരെ കൊലപ്പെടുത്താനുള്ള പദ്ധതി ഉപേക്ഷിച്ചു എന്നാണ് Afan പോലീസിനോട് പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ ബന്ധുക്കൾക്കെല്ലാം അഫാനെ ഇപ്പോൾ ശരിക്കും ഭയമാണ്. അവൻ പുറത്തിറങ്ങിയാൽ തങ്ങളെ ആക്രമിക്കുമെന്ന ഭയവും ബന്ധുക്കളെല്ലാം തുറന്നു പറഞ്ഞു. ഈ കേസിൽ ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യം എന്നത് എന്തിനാണ് ഉമ്മ ഷമീന ഇപ്പോഴും അഫാനെ പിന്തുണയ്ക്കുന്നതെന്നാണ്. പതിനാല് പേരിൽ നിന്നായിട്ട് അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതയാണ് അഫാനും ഉമ്മയായ ഷമീനയും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. പക്ഷേ ഈ കാര്യം തനിക്കറിയില്ലെന്നാണ് അഫാന്റെ പിതാവ് വെളിപ്പെടുത്തുന്നത്. അഫാന്റെ ഉമ്മ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ് ഇപ്പോഴും. ആദ്യം ആശുപത്രിയിൽ ഷമീനയുടെ മൊഴിയെടുത്തപ്പോൾ ഷമീന ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ സ്വന്തം മകനായ അഫാനെ പിന്തുണച്ചാണ് സംസാരിച്ചത്. താൻ നിലത്ത് വീണതാണെന്നും അതുകൊണ്ടാണ് തലയിൽ മുറിവുണ്ടായതെന്നുമാണ് ഷമീന പറയുന്നത്. കൂടാതെ ആശുപത്രിയിൽ അബ്ദുൾ റഹീം കാണാനെത്തിയപ്പോൾ പോലും ഷമീന തന്നോട് ഈ ക്രൂരത കാണിച്ചത് സ്വന്തം മകൻ അഫാനാണെന്ന് പറഞ്ഞില്ല. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് അഫാനും ഉമ്മയും തമ്മിൽ ഒരു പരസ്പര ധാരണ ഉണ്ടായിരുന്നു എന്നതാണ്.